ഏവർക്കും ultimate P S C ഗൈഡിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് തണ്ണീർത്തടങ്ങളെ കുറിച്ചാണ്. ഇതിൽ ഒരു പോയിന്റ് പോലും വിടാനില്ല, എല്ലാ ഫാക്റ്റും ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് പഠിച്ചു പോയാൽ തന്നെ ഒരു മാർക്ക് നമുക്ക് ഉറപ്പിക്കാവുന്നതേ ഉള്ളൂ. thanneerthadangal എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നോക്കാം. ഉപരിതല ജലം സംഭരിക്കപ്പെടുന്ന സ്വാഭാവിക ഇടങ്ങളെയാണ് thanneerthadangal അല്ലെങ്കിൽ wetlands എന്ന് പറയുന്നത്. ഭൂമിയുടെ വൃക്കകൾ എന്നും thanneerthadangal അറിയപ്പെടുന്നുണ്ട്. തണ്ണീർത്തടങ്ങൾക്ക് ഉദാഹരണമാണ് വയലുകൾ, കുളങ്ങൾ, ചതുപ്പുനിലങ്ങൾ എന്നിവ. ലോക തണ്ണീർത്തട ദിനമായിട്ട് ആചരിക്കുന്നത് ഫെബ്രുവരി രണ്ടാണ്. തണ്ണീർത്തടങ്ങളുടെ സംരക്ഷണത്തിനായിട്ട് നിലവിൽ വന്ന നിയമമാണ് രണ്ടായിരത്തി എട്ടിലെ കേരള നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമം, The Kerala Conservation of Paddy Land and Wetland Act. ഇത് രണ്ടായിരത്തി എട്ടിലെ ഇരുപത്തെട്ടാം നമ്പർ ആക്ട് എന്നും അറിയപ്പെടുന്നുണ്ട്. ഈ നിയമം പ്രാബല്യത്തിൽ വന്നത് രണ്ടായിരത്തി എട്ട് ഓഗസ്റ്റ് പതിനൊന്നിനാണ്. നിയമം വിജ്ഞാപനം ചെയ്തത് രണ്ടായിരത്തി എട്ട് ഓഗസ്റ്റ് പന്ത്രണ്ടിന്. രണ്ടായിരത്തി എട്ടിലെ തണ്ണീർത്തട സംരക്ഷണ നിയമം പാസ്സാക്കുമ്പോൾ കേരള മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദനായിരുന്നു. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇയറുകളാണ് രണ്ടായിരത്തി എട്ട് ഓഗസ്റ്റ് പതിനൊന്നിന് പ്രാബല്യത്തിൽ വന്നതും രണ്ടായിരത്തി എട്ട് ഓഗസ്റ്റ് പന്ത്രണ്ടിന് വിജ്ഞാപനം ചെയ്തതും. തണ്ണീർത്തട നിയമം നാല് തവണ ഭേദഗതി ചെയ്തിട്ടുണ്ട്. ഒന്ന്, രണ്ടായിരത്തി പതിനൊന്നിലെ പതിനാലാം നമ്പർ ആക്ട് എന്നറിയപ്പെടുന്ന ഈ ഭേദഗതി പന്ത്രണ്ട് എട്ട് രണ്ടായിരത്തി എട്ട് മുതൽ പ്രാബല്യത്തിൽ വന്നു. രണ്ടാമത്തെ ഭേദഗതി രണ്ടായിരത്തി പതിനഞ്ചിലെ പന്ത്രണ്ടാം നമ്പർ ആക്ട് എന്നറിയപ്പെടുന്നു. അത് ഒന്ന് നാല് രണ്ടായിരത്തി പതിനഞ്ച് മുതൽ പ്രാബല്യത്തിൽ വന്നു. മൂന്നാമത്തെ ഭേദഗതി രണ്ടായിരത്തി പതിനാറിലാണ് നടന്നത്. പത്തൊമ്പതാം നമ്പർ ആക്ട് എന്നറിയപ്പെടുന്നു. ഇരുപത്തിമൂന്ന് പതിനൊന്ന് രണ്ടായിരത്തി പതിനാറ് മുതൽ പ്രാബല്യത്തിൽ വന്നു. നാലാമത്തെ ഭേദഗതി രണ്ടായിരത്തി പതിനെട്ടിൽ നടന്നു. ഇരുപത്തൊമ്പതാം നമ്പർ ആക്ട് എന്ന് അറിയപ്പെടുന്നു. മുപ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി പതിനേഴ് മുതൽ പ്രാബല്യത്തിൽ വന്നു. ഇനി രണ്ട് ചോദ്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് നോക്കാം. കേരളത്തിലെ തണ്ണീർത്തട സംരക്ഷണ നിയമം നിലവിൽ വന്നത് എന്ന്? ആ ചോദ്യത്തിൻ്റെ ഉത്തരം രണ്ടായിരത്തി എട്ട് ഓഗസ്റ്റ് പതിനൊന്ന്. തണ്ണീർത്തട സംരക്ഷണ നിയമം രൂപീകൃതമായത് ഏത് ആക്ട് പ്രകാരമാണ്? രണ്ടായിരത്തി എട്ടിലെ ഇരുപത്തെട്ടാം നമ്പർ ആക്ട് പ്രകാരം. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് കേരള സംസ്ഥാന തണ്ണീർത്തട അതോറിറ്റി. കേരളത്തിലെ തണ്ണീർത്തടങ്ങളുടെ സമഗ്ര സംരക്ഷണ പരിപാലന പ്രവർത്തനങ്ങൾക്കായുള്ള ഒരു സ്വയംഭരണ അതോറിറ്റിയാണ് കേരള സംസ്ഥാന തണ്ണീർത്തട അതോറിറ്റി. ഇത് നിലവിൽ വന്നത് രണ്ടായിരത്തി പതിനഞ്ച് മെയ് ഇരുപത്തഞ്ചിന്. രണ്ടായിരത്തി പതിനഞ്ച് മെയ് ഇരുപത്തഞ്ചിനാണ് ഇത് നിലവിൽ വന്നത്. ഇതിൻ്റെ ചെയർപേഴ്സൺ സംസ്ഥാന പരിസ്ഥിതി വകുപ്പ് മന്ത്രി. ചെയർപേഴ്സൺ സംസ്ഥാന പരിസ്ഥിതി വകുപ്പ് മന്ത്രിയാണ്, അതായത് ഇപ്പോൾ Pinarayi Vijayan. Vice chairperson chief secretary. Vice chairperson chief secretary. Member secretary പരിസ്ഥിതി കാലാവസ്ഥാ വ്യതിയാന വകുപ്പിൻ്റെ ഡയറക്ടർ. മെമ്പർ സെക്രട്ടറിയാണ് പരിസ്ഥിതി കാലാവസ്ഥാ വ്യതിയാന വകുപ്പിൻ്റെ ഡയറക്ടർ.
ഇനി ഇതിൻ്റെ പ്രധാന കർത്തവ്യങ്ങൾ എന്ന് പറയുന്നത് സംസ്ഥാനത്തെ തണ്ണീർത്തടങ്ങളുമായി ബന്ധപ്പെട്ട പദ്ധതി രൂപീകരണം, സമഗ്ര വികസന സംരക്ഷണ പദ്ധതി നടപ്പിലാക്കൽ, ഗവേഷണം, അവബോധ പരിപാടികൾ എന്നിവ നടപ്പിലാക്കൽ, വിഭവ സമാഹരണം. പ്രധാന കർത്തവ്യങ്ങൾ: സംസ്ഥാനത്തെ തണ്ണീർത്തടങ്ങളുമായി ബന്ധപ്പെട്ട പദ്ധതി രൂപീകരണം, സമഗ്ര വികസന സംരക്ഷണ പദ്ധതി നടപ്പിലാക്കൽ, ഗവേഷണം, അവബോധ പരിപാടികൾ എന്നിവ നടപ്പിലാക്കൽ, വിഭവ സമാഹരണം. ഇനിയൊരു ചോദ്യം നോക്കാം. കേരളത്തിലെ തണ്ണീർത്തട സംരക്ഷണ പദ്ധതിയുടെ ചെയർമാൻ ആരാണ്? ഉത്തരം: സംസ്ഥാന പരിസ്ഥിതി വകുപ്പ് മന്ത്രി. പ്രകൃതിയിലെ സ്വാഭാവിക ജലസംഭരണികൾ എന്നറിയപ്പെടുന്ന thanneerthadangal ഭൂമിയുടെ വൃക്കകൾ എന്നും അറിയപ്പെടുന്നുണ്ട്. ഇത് പരീക്ഷയ്ക്ക് ചോദ്യമായിട്ട് വരാം. ഭൂമിയുടെ വൃക്കകൾ എന്നറിയപ്പെടുന്നത് എന്താണ്? തണ്ണീർത്തടങ്ങളെയാണ് ഭൂമിയുടെ വൃക്കകൾ എന്നറിയപ്പെടുന്നത്. പാരിസ്ഥിതിക സന്തുലനത്തിൽ thanneerthadangal നിർവഹിക്കുന്ന ധർമ്മങ്ങൾ നോക്കാം. ഒന്നാമത്തെ ധർമ്മം ജലശുചീകരണം, ഭൂഗർഭ ജലവിതാനം ഉയർത്തൽ, വെള്ളപ്പൊക്ക നിയന്ത്രണം, തീരസംരക്ഷണം, സസ്യജന്തുജാലങ്ങളുടെ സ്വാഭാവിക ആവാസ വ്യവസ്ഥയായിട്ട് വർത്തിക്കൽ. അഞ്ച് ധർമ്മങ്ങളാണ് പറയുന്നത്. ജലശുചീകരണം, ഭൂഗർഭ ജലവിതാനം ഉയർത്തൽ, വെള്ളപ്പൊക്ക നിയന്ത്രണം, തീരസംരക്ഷണം, സസ്യജന്തുജാലങ്ങളുടെ സ്വാഭാവിക ആവാസ വ്യവസ്ഥയായിട്ട് വർത്തിക്കൽ. തണ്ണീർത്തടങ്ങളുമായി ബന്ധപ്പെട്ട് psc മുൻവർഷങ്ങളിൽ ചോദിച്ച കുറച്ച് ചോദ്യങ്ങൾ പരിചയപ്പെടാം. കേരളത്തിലെ റംസാർ കേന്ദ്രങ്ങളുടെ എണ്ണം മൂന്നെണ്ണമാണുള്ളത്. അഷ്ടമുടി കായൽ, വേമ്പനാട്ട് കായൽ, ശാസ്താംകോട്ട കായൽ. തണ്ണീർത്തടങ്ങളുടെ കവാടം എന്നറിയപ്പെടുന്ന കേരളത്തിലെ തണ്ണീർത്തടം അഷ്ടമുടി തണ്ണീർത്തടം, കൊല്ലം ജില്ലയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ മൂന്ന് റംസാർ കേന്ദ്രങ്ങൾ പ്രഖ്യാപിച്ചത് റംസാർ കേന്ദ്രങ്ങളായിട്ട് പ്രഖ്യാപിച്ചത് എന്നാണ് എന്നുള്ളതാണ് ചോദ്യം. ഓഗസ്റ്റ് പത്തൊമ്പത് രണ്ടായിരത്തി രണ്ട് രണ്ടായിരത്തി രണ്ട് ഓഗസ്റ്റ് പത്തൊമ്പതിനാണ് കേരളത്തിലെ മൂന്ന് റംസാർ കേന്ദ്രങ്ങൾ പ്രഖ്യാപിക്കപ്പെട്ടത്. കേരളത്തിലെ ഏറ്റവും വലിയ റംസാർ സൈറ്റ് വേമ്പനാട്ട് കോൾ തണ്ണീർത്തടം. വേമ്പനാട്ട് കോൾ തണ്ണീർത്തടമാണ് കേരളത്തിലെ ഏറ്റവും വലിയ റംസാർ സൈറ്റ്. വേമ്പനാട്ട് കായലിനെ പറ്റി നോക്കാം. കേരളത്തിലെ ഏറ്റവും വലിയ റംസാർ സൈറ്റ്. കേരളത്തിലെ ഏറ്റവും വലിയ കായലും വേമ്പനാട്ട് കായൽ തന്നെയാണ്. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ കായൽ മൂന്ന് ജില്ലകളിലൂടെ ഒഴുകുന്നു. ആലപ്പുഴ, കോട്ടയം, എറണാകുളം എന്നിവയാണ് ആ ജില്ലകൾ. വേമ്പനാട്ട് കായലിലെ ഏറ്റവും വലിയ പ്രകൃതിദത്ത ദ്വീപ് പാതിരാമണൽ.
കുട്ടനാടിൻ്റെ നെൽകൃഷിയിൽ ഉപ്പുവെള്ളം കയറുന്നത് തടയാനായി വേമ്പനാട്ട് കായലിൽ നിർമ്മിച്ചിരിക്കുന്ന ബണ്ട് തണ്ണീർമുക്കം ബണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിലാണ് തണ്ണീർ തണ്ണീർമുക്കം ബണ്ട് സ്ഥാപിച്ചത്. വേമ്പനാട്ട് കായലിൻ്റെ തീരത്ത് കുമരകം വിനോദസഞ്ചാര കേന്ദ്രം സ്ഥിതി ചെയ്യുന്നു. വേമ്പനാട്ട് കായൽ കൊച്ചിയിൽ വീരൻപുഴ എന്നും അറിയപ്പെടുന്നുണ്ട്. നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്ന ആലപ്പുഴയിലെ പുന്നമടക്കായൽ വേമ്പനാട്ട് കായലിൻ്റെ ഭാഗമാണ്. ശാസ്താംകോട്ട കായൽ അല്ലെങ്കിൽ ശാസ്താംകോട്ട തടാകം കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകമാണ്. ഇത് കൊല്ലം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നു. നാഷണൽ വെറ്റ്ലാൻഡ് പദ്ധതി പ്രകാരം കേരളത്തിൽ അംഗീകരിക്കപ്പെട്ടിട്ടുള്ള അഞ്ച് തണ്ണീർത്തടങ്ങളാണ് വേമ്പനാട്ടു കായൽ, അഷ്ടമുടി കായൽ, ശാസ്താംകോട്ട കായൽ, കോട്ടൂളി കായൽ ആൻഡ് കടലുണ്ടി കായൽ. ഏതാണെന്ന് വെച്ചാൽ ഒന്ന് വേമ്പനാട്ട് കായൽ, രണ്ട് അഷ്ടമുടി കായൽ, മൂന്ന് ശാസ്താംകോട്ട കായൽ, നാല് കോട്ടൂളി കായൽ, അഞ്ച് കടലുണ്ടി കായൽ. തണ്ണീർത്തടങ്ങളുമായി ബന്ധപ്പെട്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഭാഗമാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്, റംസാർ ഉടമ്പടി. എന്താണ് റംസാർ ഉടമ്പടി എന്ന് നോക്കാം. തണ്ണീർത്തടങ്ങളുടെയും തണ്ണീർത്തട വിഭവങ്ങളുടെയും സംരക്ഷണത്തിനും വിവേകപൂർണമായ വിനിയോഗത്തിനുമായി അന്താരാഷ്ട്ര തലത്തിൽ നിലവിൽ വന്ന ഉടമ്പടിയാണ് റംസാർ ഉടമ്പടി. ഒന്നുകൂടെ നോക്കാം. തണ്ണീർത്തടങ്ങളുടെയും തണ്ണീർത്തട വിഭവങ്ങളുടെയും സംരക്ഷണത്തിനും വിവേകപൂർണമായ വിനിയോഗത്തിനുമായി അന്താരാഷ്ട്ര തലത്തിൽ നിലവിൽ വന്ന ഉടമ്പടിയാണ് റംസാർ ഉടമ്പടി. റംസാർ ഉടമ്പടിക്ക് രൂപം നൽകിയ കൺവെൻഷൻ നടന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്ന് ഫെബ്രുവരി രണ്ടിന്. റംസാർ ഉടമ്പടിക്ക് രൂപം നൽകിയ കൺവെൻഷൻ നടന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്ന് ഫെബ്രുവരി രണ്ടിന്. ഇറാനിലെ റംസാർ നഗരത്തിൽ വെച്ചാണ് ഇത് നടന്നത്. ഇറാനിലെ റംസാർ നഗരത്തിൽ വെച്ചാണ് ഈ കൺവെൻ കൺവെൻഷൻ നടന്നത്. റംസാർ ഉടമ്പടി രൂപം കൊണ്ടത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്ന് ഫെബ്രുവരി രണ്ടിന്. റംസാർ ഉടമ്പടി രൂപം കൊണ്ടത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്ന് ഫെബ്രുവരി രണ്ടിന്. റംസാർ ഉടമ്പടി നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് ഡിസംബർ ഇരുപത്തൊന്നിന്. റംസാർ ഉടമ്പടി നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് ഡിസംബർ ഇരുപത്തൊന്നിന്. റംസാർ കൺവെൻഷൻ പ്രകാരമുള്ള ഉടമ്പടിയിൽ ഒപ്പുവെച്ച നിലവിലെ അംഗരാജ്യങ്ങളുടെ എണ്ണം നൂറ്റി എഴുപത്തിരണ്ട്. റംസാർ കൺവെൻഷൻ പ്രകാരമുള്ള ഉടമ്പടിയിൽ ഒപ്പുവെച്ച നിലവിലെ അംഗരാജ്യങ്ങളുടെ എണ്ണം നൂറ്റി എഴുപത്തിരണ്ടാണ്. അവസാനം അംഗമായത് അങ്കോളയാണ്, രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഒക്ടോബർ പത്തിന്. അവസാനം അംഗമായ രാജ്യമാണ് അങ്കോള, രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഒക്ടോബർ പത്തിന്. ഇന്ത്യ റംസാർ ഉടമ്പടിയിൽ അംഗമായത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ഫെബ്രുവരി ഒന്നിനാണ്. ഇന്ത്യ റംസാർ ഉടമ്പടിയിൽ അംഗമായത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ഫെബ്രുവരി ഒന്നിനാണ്. നിലവിലെ ഇന്ത്യയിലെ റംസാർ സൈറ്റുകളുടെ എണ്ണം എഴുപത്തഞ്ച്.
അതായത് പതിനാറ് ആറ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കണക്ക് പ്രകാരമാണ് കേട്ടോ ഇത് പറയുന്നത്. നിലവിൽ ഇന്ത്യയിലെ റംസാർ സൈറ്റുകളുടെ എണ്ണം എഴുപത്തഞ്ച്. പതിനാറ് ആറ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കണക്ക് പ്രകാരമാണ് പറയുന്നത്. ലോകത്തിലെ നിലവിലെ റംസാർ സൈറ്റുകളുടെ എണ്ണം രണ്ടായിരത്തി അഞ്ഞൂറ്റി രണ്ട്. ലോകത്തിലെ നിലവിലെ റംസാർ സൈറ്റുകളുടെ എണ്ണം രണ്ടായിരത്തി അഞ്ഞൂറ്റി രണ്ട്. ഇന്ത്യയെ പ്രതിനിധീകരിച്ച് റംസാർ കൺവെൻഷനിൽ പങ്കെടുത്തത് ഡോക്ടർ എസ് എ ഹെജ്മതി. ഇന്ത്യയെ പ്രതിനിധി പ്രതിനിധീകരിച്ച് റംസാർ കൺവെൻഷനിൽ പങ്കെടുത്തത് ഡോക്ടർ എസ് എ ഹെജ്മതി. ആ സമയത്തെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി ആയിരുന്നു. പക്ഷേ ഈ റംസാർ കൺവെൻഷനിൽ അവർ പങ്കെടുത്തിട്ടില്ല. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ റംസാർ സൈറ്റുകളുള്ള സംസ്ഥാനം തമിഴ്നാടാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ ഉത്തർപ്രദേശായിരുന്നു. ഇപ്പോൾ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ റംസാർ സൈറ്റുകളുള്ള സംസ്ഥാനം തമിഴ്നാടാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിപ്പം കുറഞ്ഞ റംസാർ സൈറ്റ് രേണുക തണ്ണീർത്തടമാണ്. ഹിമാചൽ പ്രദേശിലാണ്. ഇരുപത് ഹെക്ടറാണ് അതിൻ്റെ ആകെ ഭൂവിസ്തൃതി. ഇന്ത്യയിലെ ഏറ്റവും വലിപ്പം കുറഞ്ഞ റംസാർ സൈറ്റ് ഏതാണെന്ന് ചോദിച്ചാൽ ഹിമാചൽ പ്രദേശിലെ രേണുക തണ്ണീർത്തടമാണ്. ഇരുപത് ഹെക്ടറാണ് അതിൻ്റെ ഭൂവിസ്തൃതി. ഇന്ത്യയിലെ ഏറ്റവും വലിപ്പം കൂടിയ റംസാർ സൈറ്റ് സുന്ദർബൻ wetlands. ഇന്ത്യയിലെ ഏറ്റവും വലിപ്പം കൂടിയ റംസാർ സൈറ്റ് സുന്ദർബൻ wetlands ആണ്. നാല് ലക്ഷത്തി ഇരുപത്തി മൂവായിരം ഹെക്ടർ. പശ്ചിമ ബംഗാളിലാണ് അത് സ്ഥിതി ചെയ്യുന്നത്. ലോക തണ്ണീർത്തട ദിനത്തെക്കുറിച്ചാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഫെബ്രുവരി രണ്ടാണ് ലോക തണ്ണീർത്തട ദിനം ആയിട്ട് ആചരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ഫെബ്രുവരി രണ്ട് മുതലാണ് ആഗോളതലത്തിൽ തണ്ണീർത്തട ദിനം ആചരിക്കാൻ തുടങ്ങിയത്. ഈ അടുത്ത കാലത്തായിട്ട് നടന്ന തണ്ണീർത്തട ദിനങ്ങളുടെ പ്രമേയം നമുക്ക് നോക്കാം. രണ്ടായിരത്തി ഇരുപതിലെ ലോക തണ്ണീർത്തട ദിനത്തിൻ്റെ പ്രമേയം വെറ്റ്ലാൻഡ് ആൻഡ് ബയോഡൈവേഴ്സിറ്റി. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ വെറ്റ്ലാൻഡ് ആൻഡ് വാട്ടർ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലേത് wetlands action for people and nature. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലേത് വെറ്റ്ലാൻഡ് റീസ്റ്റോറേഷൻ. രണ്ടായിരത്തി ഇരുപത്തിനാലിലേത് wetlands and human wellbeing. ഒന്നുകൂടെ നോക്കാം. രണ്ടായിരത്തി ഇരുപതിലെ വെറ്റ്ലാൻഡ് ആൻഡ് ബയോഡൈവേഴ്സിറ്റി, രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ വെറ്റ്ലാൻഡ് ആൻഡ് വാട്ടർ, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് wetlands action for people and nature, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലേത് വെറ്റ്ലാൻഡ് റീസ്റ്റോറേഷൻ, രണ്ടായിരത്തി ഇരുപത്തിനാലിലേത് wetlands ആൻഡ് ഹ്യൂമൻ വെൽബീയിങ്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഫെബ്രുവരി രണ്ടിന് അമ്പതാം വാർഷികം ആഘോഷിച്ച പാരിസ്ഥിതിക സംരംഭമാണ് റംസാർ ഉടമ്പടി. ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫാക്റ്റാണ് പറയാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഫെബ്രുവരി രണ്ടിന് അമ്പതാം വാർഷികം ആഘോഷിച്ച പാരിസ്ഥിതിക സംരംഭം റംസാർ ഉടമ്പടി. ഈ ചാനലിൽ ഇതുപോലുള്ള ഒത്തിരി ഷോർട്സ് ആൻഡ് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. എല്ലാവരും കണ്ടു നോക്കുക. ഉറപ്പായും നിങ്ങൾക്കത് ഉപകാരപ്രദമാവും. ഈ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.